ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പിൽ കുറച്ച് ഷാള് മാക്സി ഇറക്കിയിട്ടുണ്ട്. ഒരു കുറച്ച് പീസുകളാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. നമ്മളൊരു 9 പീസ് എടുത്തിക്കണ്. നമുക്കൊന്ന് കണ്ടാലോ? നല്ല അടിപൊളി കളറുകളാണ് നമ്മളെടുത്തുള്ളത്. പിന്നെ പ്രിൻ്റൊക്കെ ഒരേ മോഡലാണ്, കളർ ചേഞ്ച് ആണെന്നുള്ളൂ. നല്ല അടിപൊളി ഷാള്, അതിലേക്ക് മാച്ചിങ് ആണ്. നല്ല ഷാളാണ്, അത്യാവശ്യം ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ഷാളാണ്. നല്ല പ്രിൻ്റുകളാണ്, നല്ല ഭംഗിയുള്ള കളറുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും ആവശ്യമുള്ളവർ നമ്മൾ അന്ന് പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ വഴി എത്തിക്കുന്നതാണ്. അടുത്തൊരു ഷെയ്ഡ് ഇതാണ്. ഇത് നല്ല അടിപൊളി കളർ.